ശരിക്കും ഇപ്പോൾ ഇവിടെ സുബ്ഹാനക്ക് കുഴപ്പമില്ല, ഹയ്യന് കുഴപ്പമില്ല, ഖയ്യൂമിനൊന്നും കുഴപ്പമില്ല, അതെ ഇതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല.
മൂലേർക്കാണ്.
പക്ഷെ ഇങ്ങനത്തെ ഒരു ദിക്ർ ഈ മാസത്തിലെ പത്ത് ദിവസങ്ങളിൽ ചൊല്ലണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്കിലോ പ്രവൃത്തിയിലോ അംഗീകാരത്തിലോ ഉണ്ടോ? കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിരവധി പ്രാർത്ഥനകൾ സമയത്തിനുള്ളത്, പല സന്ദർഭങ്ങളിലുള്ളത് എല്ലാം പഠിപ്പിച്ചു, എണ്ണം വെച്ചുള്ളത് പഠിപ്പിച്ചു, നിരുപാധികം ചൊല്ലാനുള്ളത് പറഞ്ഞു. റജബിൽ നമ്മളെന്ത് കാണുന്നില്ല? ഇങ്ങനെ ഒരു പ്രാർത്ഥന നമ്മൾ കാണുന്നില്ല. ഒരു എണ്ണം വെച്ച് ഒരു പ്രത്യേക പ്രാർത്ഥന അത് എല്ലാവരെ കൊണ്ടും ഇങ്ങനെ ചൊല്ലിപ്പിക്കുന്ന ഒരു കൂട്ടമായ രീതി നമ്മൾ കാണുന്നില്ല. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പം ഈ റജബ് എത്തിക്കഴിഞ്ഞാൽ ശരിക്ക് ഷിർക്കടക്കമുള്ള വിശ്വാസങ്ങൾ സമൂഹത്തിലുണ്ട്. വെറും ബിദ്അത്ത് മാത്രമല്ല, നമ്മൾ സമൂഹത്തിന് ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഒരു ഗൗരവത്തിൽ തന്നെ ഇത് പറഞ്ഞു കൊടുക്കണം. ആളുകളെ വിചാരം ഇതൊക്കെ നല്ല നല്ല കർമ്മങ്ങളാണ്, പക്ഷേ ഇതിലൂടെ സംഭവിക്കണം എന്താ വെച്ചാൽ ഇവരറിയാതെ ഷിർക്കിൽപ്പെടുന്നു, അനാചാരങ്ങളിൽപ്പെടുന്നു, നിലവിൽ അവരടുത്തുള്ള അമലുകളെ വരെ പൊളിയാൻ അത് കാരണമാകുന്ന ഒരു വിഷയമാണ്. ഇപ്പം ഇതിൽ ഷിർക്ക് സംഭവിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ പിന്നെ റജബിൽ ഇവർക്കൊരു വിശ്വാസമുണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ഇസ്രാ മിഅ്റാജ് യാത്ര അത് നടത്തപ്പെട്ടത് ഈ മാസത്തിലാണ് എന്ന ഒരു വിശ്വാസം അവരുണ്ടാക്കി അതവർ സമൂഹത്തെ പഠിപ്പിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരപ്പെട്ട് നമുക്കത് കാണാൻ കഴിയൂല, റജബിലാണ് ആ യാത്ര ഉണ്ടായത് എന്ന് കാണാൻ കഴിയൂല. എന്നാൽ ഇതിനെ അവർ എന്തിനാണ് മുന്നോട്ട് വെക്കുന്നത്? ഇവർക്കിതിലൂടെ സ്ഥാപിച്ചെടുക്കേണ്ട ഒരു സംഗതിയുണ്ട്. അഥവാ മരണപ്പെട്ടവരോട് പ്രയാസഘട്ടങ്ങളിൽ സഹായം ചോദിക്കാം എന്ന ഒരു കാര്യം സ്ഥാപിക്കാനുള്ള പെടാപ്പാട് എന്തിലുണ്ട് ഈ വിഷയത്തിലുണ്ട്.